ഇതെൻ്റെ മോൻ പോയതിന് ശേഷം എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ ഫോട്ടോ എല്ലാം ഈ റൂമിൽ വെക്കുക എന്നുള്ളത്.
അവന് ഏറ്റവും ഇഷ്ടം സ്പ്രേയാണ്, എപ്പോഴും സ്പ്രേ വാങ്ങണം.
കൊച്ചിലെ ഇതില്ലാതെ ഉറങ്ങത്തില്ലായിരുന്നു. അപ്പോൾ ഇതും കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് ആശാൻ്റെ കിടപ്പ്.
അവിശ്വസനീയമായ പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. പ്രിയപ്പെട്ട പലരും അകാലത്തിൽ നമ്മളെ വിട്ടു പിരിഞ്ഞു പോകാറുമുണ്ട്. തിരുവനന്തപുരം ശ്രീകാര്യം ചെറുവയ്ക്കൽ സൂരജ് കൃഷ്ണ എന്ന ഇരുപത് വയസ്സുകാരൻ അകാലത്തിൽ മരണമടഞ്ഞത് ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയാറിനാണ്. എന്നാൽ സൂരജ് കൃഷ്ണയെ കാത്ത് ഇപ്പോഴും സൂരജിൻ്റെ അച്ഛനും അമ്മയും ഈ വീട്ടിൽ ഇരിപ്പുണ്ട്. തികച്ചും അവിശ്വസനീയമായ ആ സംഭവത്തിലേക്ക്. അങ്ങ് പട്ടാളത്തിലായിരുന്നു.
അതെ
അത് വിരമിച്ചു വന്നതിന് ശേഷം കെ എം എമ്മിൽ സെക്യൂരിറ്റി വിങ്ങിൽ ജോലി ചെയ്തു.
അതെ.
മകൻ ഒരുപാട് പ്രിയപ്പെട്ട ആളായിരുന്നു. അപ്പോൾ എന്താണ് ഒന്ന് പറയാം.
അവൻ അവനിപ്പോൾ കറക്റ്റ് മരിക്കുമ്പോൾ ഇരുപത് വയസ്സും രണ്ട് മാസമായിരുന്നു. മോൻ നീറ്റിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ്റെ ഒരു അംബിഷനായിരുന്നു ഡോക്ടർ ആവണമെന്നുള്ളത്. പ്ലസ് ടു കഴിഞ്ഞ് അവൻ തന്നെ തിരഞ്ഞെടുത്തൊരു വേ ആയിരുന്നു നീറ്റ് എന്നുള്ളത്. ഡോക്ടർ ആവണമെന്നുള്ള അവൻ്റെ ഒരു ഡ്രീമായിരുന്നു. അങ്ങനെ അവനെ നമ്മൾ സൈലത്ത് വിട്ടു. അപ്പം മാർച്ച് ഇരുപത്താറാം തീയതിയാണ് അവനിത് സംഭവിക്കുന്നത്. ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ കൊല്ലത്തായിരുന്നു, എൻ്റെ ജോലി സ്ഥാപനത്തിലായിരുന്നു. വൈഫ് കയറി വരുമ്പോൾ മോൻ ഇവിടെ ഇങ്ങനെ വീണ് കിടക്കുന്നതാണ് കാണുന്നത്. ഇങ്ങനെ വീണ് കിടക്കുന്നു. ഇവിടെ ഉടനെ എന്നെ നൂറ്റിയെട്ട് വിളിച്ചു. നൂറ്റിയെട്ട് വന്ന്, നൂറ്റിയെട്ട് വരാൻ കുറച്ച് ലേറ്റായി. നൂറ്റിയെട്ട് വന്ന് നമ്മൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടു ചെല്ലുമ്പോഴത്തേക്ക് മോൻ പോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഈ പറഞ്ഞതുപോലെ പിന്നെ അവനാ ഒരു സ്വപ്നം, ഡോക്ടറാവണമെന്നൊരു സ്വപ്നം അവനെ കൊണ്ട് പറ്റിയില്ല. പിന്നെ നമ്മൾ തന്നെ അവനെ അങ്ങ് ഡോക്ടറാക്കി. ഇപ്പം അവൻ നമുക്ക് ഡോക്ടറാണ്. പിന്നെ അവൻ പോയിട്ടൊന്നുമില്ല. എല്ലാവരും പറയുന്നു മരിച്ചു പോയെന്ന്. പക്ഷെ അവൻ എന്നും ഇവിടെ വരാറുണ്ട്, നമ്മളുമായിട്ട് ഒത്തിരി ആഹാരം കഴിക്കാറുണ്ട്. നമ്മളെ കൂടെ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ അവൻ നമ്മളെക്കാട്ടി ഫ്രണ്ടിലിറങ്ങി നമ്മളെ കൂടെ വരാറുണ്ട്. ഞാൻ ജോലി സ്ഥലത്താണ്, ജോലി സ്ഥലത്തിരിക്കുമ്പോൾ എൻ്റെ റൂമിൽ അവൻ വരാറുണ്ട്, എന്നോട് കാര്യം പറയും. രാത്രി വന്ന് പല കാര്യങ്ങളും ഞാനും അവനോട് സംസാരിച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. ഇതുവരെയും അവൻ നമ്മളെ വിട്ടൊന്നും പോയിട്ടില്ല. പിന്നെ എല്ലാവരും പറയുന്നു മരിച്ചു മരിച്ചു എന്ന്. നമ്മളും മരിച്ചു എന്ന് പറയും, നമുക്ക് പറ്റുന്നില്ല അവൻ മരിച്ചതെന്ന് നമ്മൾ പറയത്തില്ല. എൻ്റെ മോൻ ഇപ്പോഴും നമ്മളെ കൂടെ തന്നെയാണ് ഉള്ളത്. അതൊരിക്കലും നമ്മളെ വിട്ട് പോകത്തില്ല. നമ്മളെ മരണം വരെയും എൻ്റെ മൂത്ത മോൻ നമ്മളെ കൂടെ തന്നെയാണ്, അതിനൊരു മാറ്റവും ഇല്ല. പിന്നെ ഒരു വിഷമേ ഉള്ളൂ, അവന് ഡോക്ടറായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു വിഷമം അവൻ എന്നോട് പറഞ്ഞു. അവന് പറ്റിയില്ല. ആ ഒരു വിഷമം മാത്രമേ നമുക്കുള്ളൂ. ആ ഒരു ഒറ്റ കാര്യം എൻ്റെ കൊച്ചിന് എനിക്ക് നടത്തി കൊടുക്കാൻ പറ്റാതെ ഉള്ളൂ. ബാക്കിയെല്ലാം ഓക്കെയാണ്, എല്ലാം നടത്തി കൊടുത്തിട്ടുണ്ട്. അവൻ എന്താഗ്രഹം പറഞ്ഞാലും നമ്മൾ നടത്തി കൊടുക്കുമായിരുന്നു. കാരണം അവൻ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും നമ്മുടെ അടുത്ത് പറയാറില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ അവൻ പറയാറുള്ളൂ. എല്ലാം ചെയ്തു കൊടുത്തു.
എന്തായിരുന്നു സൂരജിൻ്റെ മരണകാരണം?
ആക്ച്വലി നമുക്കറിയത്തില്ലായിരുന്നു. ലാസ്റ്റ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അനൂറിസം എന്നൊരു ഡിസീസാണ് പറയുന്നത്. നമ്മുടെ ബ്രെയിനിനകത്ത് നമ്മുടെ മെയിൻ വെയിൻ ഇങ്ങനെ ബൾജാവുമെന്നും പിന്നെ അവൻ്റെ ആ വീഴ്ചയിലായിരിക്കും അത് പൊട്ടി ആണ് അവൻ മരണകാരണമെന്ന് പറയുന്നത്. അതാണ്. പക്ഷെ നമ്മൾ ആ അസുഖത്തെപ്പറ്റി പോലും നമുക്കറിയത്തില്ലായിരുന്നു. പിന്നെ അവൻ മരിച്ചതിന് ശേഷം ഞാൻ നെറ്റിലൊക്കെ കയറി സെർച്ച് ചെയ്ത് നോക്കുമ്പോഴാണ് ഞാൻ ഈ അനൂറിസത്തിനെ പറ്റി അറിയുന്നത്. നമുക്കതിൻ്റെ ഒരു സിംറ്റംസോ കാര്യങ്ങളോ ഒന്നും അവൻ കാണിച്ചിട്ടില്ല. അവൻ വലിയ ആക്റ്റീവായിരുന്നു. നമ്മൾ നൈറ്റ് ഡ്രൈവൊക്കെ അവനാണ് ചെയ്തത്. നമ്മൾ ബാംഗ്ലൂരൊക്കെ പോകുമായിരുന്നു. നമ്മൾ മാ രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ ട്രിപ്പൊക്കെ പോകുമായിരുന്നു. ബാംഗ്ലൂർ, ചെന്നൈ, എല്ലായിടത്തും എൻ്റെ മോനാണ് വണ്ടി ഓടിക്കുക. എന്നേക്ക് വണ്ടി ഓടിക്കാൻ തരത്തില്ല. കാരണം അവൻ പറയുന്നത് വെച്ചാൽ അച്ഛൻ റെസ്റ്റ് എടുത്ത് വെച്ചാൽ ഞാൻ ഓട്ടിച്ചോളാം, അച്ഛൻ വയസ്സായല്ലേ. അവൻ എന്നെ ഒരു വയസ്സനാക്കി ഒരു സൈഡിലിരുത്തിയിട്ട് ഇവന് ഭയങ്കര ക്രൈസായിരുന്നു ഡ്രൈവിംഗ് എന്നൊക്കെ പറഞ്ഞ് അവൻ ഓട്ടിക്കുമായിരുന്നു. അപ്പം എനിക്കിപ്പോഴും അങ്ങോട്ട് ബിലീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഈ തലയ്ക്കകത്തൊരു മുഴയുള്ളൊരു കൊച്ച് ഇത്രയും രാത്രിയൊക്കെ ഉറക്കമൊഴിഞ്ഞൊക്കെ വണ്ടി ഓട്ടിക്കുമെന്നൊക്കെ പറയും. എനിക്കറിയത്തില്ല. ഇനി മെഡിക്കൽ പറഞ്ഞപ്പോൾ നമുക്ക് മെഡിക്കൽ ഫീൽഡ് പറയല്ലേ, അങ്ങനെ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ നമുക്ക് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു തല സംബന്ധമായ അസുഖമുള്ളൊരു കുട്ടി ഇത്രയൊക്കെ ആക്റ്റീവായിട്ടിരിക്കുമെന്നും ഇത്രയും മണിക്കൂറുകൾ, അതായത് ഇവിടുന്ന് എട്ട് മണിക്ക് ഇറങ്ങുന്ന നമ്മൾ രാവിലെ എട്ട് മണിക്കാണ് ബാംഗ്ലൂർ എത്തുന്നത്. പന്ത്രണ്ട് മണിക്കൂറൊക്കെ ഒരു കുട്ടി ഉറങ്ങാതിരുന്നൊക്കെ വണ്ടി ഓട്ടിക്കുന്നൊരു തലയ്ക്ക് അനൂറിസമൊക്കെ ഉള്ള കുട്ടിക്ക് അങ്ങനെ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തോ എനിക്കറിയത്തില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞാണ് അനൂറിസം എന്നൊക്കെ. പക്ഷേ
എല്ലാ ഈ ഓണത്തിനും സൂരജിന് മുടങ്ങാതെ ഓണക്കോടി വാങ്ങി വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും പിന്നെ നമ്മളാരും ഓണമൊന്നും ആഘോഷിച്ചില്ല. പക്ഷെ അവന് വേണ്ടിയുള്ളതെല്ലാം ഈ ഓണത്തിന് അവന് വേണ്ടി മാത്രം ഈ ഓണക്കോടിയൊക്കെ മേടിച്ച് വെക്കും. പിന്നെ ഇവള് രാവിലെ വന്ന് അവനുള്ള കുളിക്കാനുള്ള ടവലൊക്കെ എടുത്ത് ഇവിടെ വെക്കും. അവൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് ഇപ്പോഴും അവൾ വെക്കാറുണ്ട്. അവൻ സ്കൂളിൽ, അവൻ കോളേജിൽ പോകണം, അതായത് ഈ സ്ഥലത്ത് പോണ സമയത്ത് അവൻ ഇവള് നേരെ ഇവളാണ് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കുന്നത്. അവന് തേക്കാൻ അറിയത്തില്ല, ഇവളെ തേച്ചൊക്കെ കൊടുക്കുന്നത്. എല്ലാം ഇപ്പോഴും നമ്മൾ എല്ലാ കാര്യങ്ങളും അവന് ചെയ്യുന്നുണ്ട്. രാവിലെ അവന് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് അവിടെ വെക്കാറുണ്ട്. അവൻ വന്ന് കഴിക്കാറുണ്ട്. അതിനുശേഷം നമ്മൾ കഴിക്കാറുള്ളൂ, കഴിക്കാറുള്ളൂ. ഇവിടെ ഞാൻ ഉണ്ടെങ്കിലും ഇവളടുത്ത് വെച്ചിട്ട് നേരെ മുകളിൽ വരും വൈഫ്, ഇവനെ വിളിക്കും, താഴെ പോവും. ഞാനും അവനും ഇവളും എല്ലാവരും ഇരുന്ന് കഴിക്കും. അവൻ ഇങ്ങ് തിരിച്ചു പോരും.
ഇപ്പോഴും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് സൂരജിനെ വിളമ്പി വെച്ചതിന് ശേഷം മാത്രമാണല്ലോ കഴിക്കുന്നത്.
തീർച്ചയായിട്ടും സാറേ, അവൻ അവൻ കഴിച്ചതിന് ശേഷം ഇപ്പം നമ്മൾ ആ പ്ലേറ്റ് ഞാൻ കഴിക്കും, അവന് വിളമ്പി ഇവിടെ വെക്കും. നമുക്ക് ആ ബെഡ് അറിയാൻ പറ്റും. ഇവന്മാരിപ്പം നമുക്ക് ആ പ്രസൻസ് അവിടെ അറിയാൻ പറ്റും. അതിനുശേഷം ഞാൻ അവിടെ ഇരുന്ന് കഴിക്കും. എല്ലാം മൂന്ന് നേരത്തെ ആഹാരവും അവന് നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത് എല്ലാം അവനിപ്പോഴും നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്നും അവന് വേണ്ടി നമ്മളിവിടെ ഒരു മുട്ട ഒരു ഇപ്പം നമ്മൾ ഒരു കടയിൽ പോയി ഒരു ഇപ്പം ഇളയവന് വേണ്ടി ഒരു സാധനം വാങ്ങിച്ചാലും അതേപോലെ ഇവനും വാങ്ങിക്കും, മുകളിൽ ഇവിടെ കൊണ്ട് വയ്ക്കും. എന്നിട്ട് നമ്മൾ പിന്നെ അടുത്ത് കഴിക്കത്തുള്ളൂ.
ഒരു പട്ടാളക്കാരനായി പതിനേഴ് വർഷം സേവനമനുഷ്ഠിച്ച ആളാണ് താങ്കൾ.
അതെ,
ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ, അതായത് ഒരു സാധാരണ മനുഷ്യൻ കടന്നു പോകാത്ത പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയും കടന്നു പോകുന്നവരാണ് പട്ടാളക്കാർ.
തീർച്ചയായിട്ടും. അതെ,
ആ പട്ടാളക്കാരന് പോലും ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ
അല്ല, ശരിയാണ് താങ്കൾ പറഞ്ഞത്. പട്ടാളത്തിലെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ വളരെ ടഫാണ്. അത് തീർച്ചയായിട്ടും. കാരണം വളരെയധികം ടഫ് ട്രെയിനിങ്ങും കാര്യങ്ങളും ഓപ്പറേഷനും എല്ലാം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പട്ടാളത്തിൻ്റെ എല്ലാ ട്രെയിനിങ്ങും ചെയ്തിട്ടുണ്ട്, എല്ലാ ഡ്യൂട്ടിയും ചെയ്തിട്ടുണ്ട്, ജമ്മു കാശ്മീർ ഡ്യൂട്ടി എല്ലാം ചെയ്തിട്ടുണ്ട്. മനസ്സത്രയ്ക്ക് ഗാഢതയുള്ളവനുമാണ്. പക്ഷേ എൻ്റെ മോൻ പോയി എന്ന് പറയുമ്പോൾ എനിക്ക് അറിഞ്ഞൂടാ, എന്നിലുള്ള പട്ടാളക്കാരൻ എങ്ങോട്ട് പോയെന്ന് പോലും ഇവൻ്റെ കാര്യത്തിൽ എനിക്ക് അറിയത്തില്ല. കാരണം ഞാൻ ടോട്ടലി മാറി. കാരണം ഈ എനിക്ക് എൻ്റെ മനസ്സ് ഒന്നും എൻ്റെ കൈപ്പിടിയിലേ അല്ല. കാരണം ഇവൻ നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു എൻ്റെ കൊച്ചിനെ ആക്ച്വലി ഞാൻ സ്നേഹിച്ചിട്ട്, ഞാൻ തൊണ്ണൂറ്റാറിൽ പട്ടാളത്തിൽ പോയ വ്യക്തിയാണ്. എൻ്റെ പതിനേഴ് വയസ്സും ആറ് മാസവും ഉള്ളപ്പോൾ ഞാൻ പട്ടാളത്തിൽ പോയതാണ്. അപ്പം ആ ഒരു ഇവൻ ജനിച്ചതോ വളർന്നതോ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. കാരണം നമ്മൾ അവിടെയാണല്ലോ ഇവിടെ. അപ്പം നമുക്ക് പിന്നെ രണ്ട് മാസം വരും, കൊച്ചിനെ ഒന്നെടുത്ത് ലാളിക്കപ്പോഴത്തേക്ക് നമ്മുടെ ലീവ് കഴിയും, നമ്മൾ തിരിച്ചു പോകും. പിന്നെ അപ്പോഴൊന്നും ഇത്ര ഫോണ് പോലും ഇല്ല. ഇപ്പോഴല്ലേ ഈ ഫോണും കാര്യങ്ങളൊക്കെ വന്നത്. പിന്നെ അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റാത്ത ആ ഒരു സ്നേഹം ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് റിട്ടയർഡ് ആയതിന് വന്നതിന് ശേഷം ഞാൻ ഇവനെ വല്ലാതെ അങ്ങ് സ്നേഹിച്ചു. കാരണം ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു ഗ്യാപ്പ് ഞാൻ അത് ഞാൻ അനുഭവിക്കുകയായിരുന്നു.
കിട്ടാതെ സ്നേഹം കൊടുക്കുക. അതെ,
കാരണം എൻ്റെ കുടുംബമായിട്ട് ഞാൻ എത്രത്തോളം സ്പെൻഡ് ചെയ്യാൻ പറ്റും, എത്രത്തോളം എൻ്റെ സ്നേഹം അവന് കൊടുക്കാൻ പറ്റും, എല്ലാം ഞാൻ കൊടുത്ത് അവനെ ഞാനിങ്ങനെ സ്നേഹിച്ച് വരുന്നതേ ഉള്ളായിരുന്നു. അപ്പോഴത്തേക്കാണ് നമ്മൾ എന്താ പറയുക, വെള്ളിടി പോലെ ഇത് വെട്ടുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇതിനെക്കാട്ടിയൊക്കെ ഞാൻ പട്ടാളത്തിൽ പ്രതിസന്ധികളൊക്കെ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്. എത്രയോ ദിവസങ്ങൾ ആഹാരം കഴിക്കാതെയും, നമ്മൾ ഓരോ ഓപ്പറേഷനൊക്കെ പോകുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് സമയത്തിന് ആഹാരം കിട്ടിയെന്ന് വരത്തില്ല, കുളിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെ ചിലപ്പം നമ്മളൊരു ഒരു അറ്റാക്കിനൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ചിലയിടത്ത് പോയി പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് അനങ്ങാൻ പറ്റത്തില്ല മണിക്കൂറുകൾ. കാരണം കൂറ്റാക്കൂരിട്ടാണ്, കണ്ണിൽ ഇത് കുത്തിയാൽ പോലും അറിയാൻ പറ്റത്തില്ല. പക്ഷേ ആ നമ്മുടെ ശത്രു തൊട്ടടുത്ത് എവിടെയെങ്കിലും കാണുമെന്ന് നമ്മുടെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളൊന്ന് അനങ്ങി അവൻ ടാർഗറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ മണിക്കൂറുകളും ഒക്കെ അനങ്ങാതെ ശ്വാസം പിടിച്ചിരുത്തിയിട്ടുള്ള അവസരങ്ങളുണ്ട് ജീവിതത്തിൽ. മരണം മുന്നിൽ കണ്ടുള്ള അവസരങ്ങളുണ്ട്. കാരണം നമ്മുടെ ഫ്രണ്ടിൽ മരണം നിൽക്കുകയാണ്, അവൻ നമ്മളൊന്ന് അനങ്ങി അവൻ അടിക്കും. അങ്ങനെയൊക്കെ നമ്മൾ സഫർ ചെയ്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം എൻ്റെ മോൻ ഈ വിഷയം വന്നതിന് ശേഷം എനിക്ക് തന്നെ അറിയില്ല എൻ്റെ ആ മനസ്സൊക്കെ എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എങ്ങനെ ഇങ്ങനെ ആയെന്നു എനിക്ക് എനിക്ക് പറ്റുന്നില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാനങ്ങ് വേറെ ഏതോ ഒരു ലോകത്തായിപ്പം.
അതുപോലെ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ നിർമാല്യം തൊഴുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഒരു ആർക്കും അധികം കഴിയാത്തൊരു കാര്യമാണ്. കാരണം എന്തെങ്കിലും ഒരു തടസ്സം കൊണ്ട് ഭഗവാൻ അത് മുടക്കും, അതാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്നത്.
തീർച്ചയായിട്ടും
പക്ഷേ നാൽപ്പത്തിയൊന്ന് ദിവസവും സൂരജ് അവിടെ നിർമാല്യം തൊഴുതു എന്നാണ് പറയുന്നത്.
അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ തൊണ്ണൂറ്റൊമ്പത് തൊട്ട് ശിവഭക്തനായിരുന്നു. എൻ്റെ മോൻ ജനിക്കുമ്പോഴൊക്കെ ഞാൻ ഭയങ്കര ശിവഭക്തനാണ്. കാരണം ശിവനെന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാമായിരുന്നു. ഇത് കണ്ടാണ് ഇവൻ വളരുന്നത്.
വളർന്നത്.
അപ്പോൾ ഇവൻ ഈ കഴിഞ്ഞ, അതായത് ഇവൻ മരിക്കുന്നത് ഈ മാർച്ചിലാണെങ്കിൽ അതിൻ്റെ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വൃശ്ചിക മാസം വൃശ്ചിക മാസം നാൽപ്പത്തൊന്ന് തുടങ്ങുന്നതിൻ്റെ അന്ന് ഒന്നാം ഇത് തൊട്ടാണ് ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ ഞാൻ നിർമാല്യം തൊഴുവാൻ പോയാണ് നാൽപ്പത്തൊന്ന് ദിവസം. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ വിചാരിച്ചു ശരി ഇവനെ കൊണ്ടൊന്നും പറ്റത്തില്ല, നടക്കൂല, കാരണം നമ്മൾ കേട്ടിട്ടുണ്ട് നിർമാല്യം അങ്ങനെ അത്ര പെട്ടെന്ന് ആരെ ആർക്കും ശിവൻ തൊഴുപ്പിക്കത്തില്ല എന്ന് എൻ്റെ കൊച്ചു പ്രായത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വലുതായിട്ട് ഞാൻ വിചാരിച്ചു ശരി പോണെങ്കിൽ പോക്കട്ടെ, രണ്ട് ദിവസം കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട്, കാരണം ഇവന് നീറ്റി പഠിച്ചോണ്ടും കൂടെ ഇരിക്കുകയാണ്. ഇവന് രാവിലെ എട്ട് മണി ക്ലാസ്സിനും പോകണം. ഇവൻ ആദ്യം പോയി രണ്ട് പോയി മൂന്ന് പോയി നാല് പോയി. അപ്പോൾ അഞ്ച് പോയി കഴിഞ്ഞ ശേഷം ഇവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഇന്ന് ആറായി. ഞാൻ പറഞ്ഞു അച്ഛനെ കൊണ്ട് വല്ലതും പറ്റുമോ, അച്ഛൻ വലിയ ശിവഭക്തനല്ലേ, ആ ആറാമത്തെ ദിവസമായി. അങ്ങനെ ഇവൻ മുപ്പത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കങ്ങ് അങ്കലപ്പായി, ഇനിയിപ്പം ഇത് മുടക്കാൻ ഇനിയിപ്പം വേറെ എന്തെങ്കിലും വിഷയമാവോ. അപ്പം ഞാൻ അവനെ പതുക്കെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നിനക്ക് രാവിലെ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട വിട്ടോ, കുഴപ്പമില്ല, നമുക്ക് അച്ഛൻ വന്നിട്ട് അച്ഛൻ പെൻഷനായിട്ട് വന്നിട്ട് നമുക്കെല്ലാം കൂടെ വീണ്ടും പോവാം. ഇല്ല ഞാൻ തൊഴുവും, അച്ഛനെ കൊണ്ട് പറ്റാത്ത ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വാശിപ്പുറത്ത് നാൽപ്പത്തൊന്ന് ദിവസം എൻ്റെ കൊച്ചു പോയി തൊഴുമെന്നുള്ളതാണ്. ഇരുപത് വയസ്സും ഇരുപത് വയസ്സ് തികഞ്ഞിട്ടില്ല അവൻ തൊഴുമ്പോൾ. പത്തൊമ്പത് വയസ്സും പത്ത് മാസമുള്ള ഒരു കുട്ടി നാൽപ്പത്തൊന്ന് ദിവസം പോയി നിർമാല്യം തൊഴണമെന്ന് പറഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നു, എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അവൻ എങ്ങനെയാ തൊഴുന്നത്. അത്രയ്ക്ക് ഗാഢനിശ്ചയമുള്ളൊരു കുട്ടിയായിരുന്നു അവൻ.
പിന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയും, അഫയറിൻ്റെ കാര്യം പോലും തുറന്നു പറയുമെന്ന് പറയും.
തീർച്ചയായിട്ടും അവൻ ഇവിടെ നമുക്ക് ഉള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വീട്ടിൽ അച്ഛനും മോനും അമ്മയൊക്കെ ആണെങ്കിലും എന്തും തുറന്നു പറയാനൊരു സ്വാതന്ത്ര്യം എൻ്റെ മോന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ എത്രയോ പ്രാവശ്യം എന്നോട് വന്നു, അച്ഛാ എന്നെ ആ കൊച്ചു തേച്ചു, അല്ലെങ്കിൽ അവള് ബ്രേക്കപ്പായി, ഈ ഇവള് ബ്രേക്കപ്പായി, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വന്ന് പറയുമായിരുന്നു. ഇപ്പോൾ അവന് ലാസ്റ്റ് അവൻ മരിക്കുന്ന സമയത്ത് അവനൊരു അഫെയർ ഉണ്ടായിരുന്നു. അത് നമ്മളോട് ആദ്യം അവൻ ഷെയർ ചെയ്തില്ല, പിന്നെ ലാസ്റ്റ് നിമിഷമാണ് നമ്മുടെ അടുത്ത് പറയുന്നത്. ഒരു കുട്ടിയായിട്ട് അവന് ചെറിയൊരു അഫെയർ, നമ്മളപ്പോഴും അവനെ ഒന്നും വിലക്കാനൊന്നും പോയിട്ടില്ല. കാരണം എൻ്റെ മോന് പൂർണ്ണ സ്വാതന്ത്ര്യം നമുക്ക് ഈ വീട്ടിലുണ്ട്. നമുക്കും അവനോട് എന്തും അവന് നമ്മളോടും പറയാം, നമുക്ക് അവനോടും പറയാം. എല്ലാ കാര്യങ്ങളും നമ്മളോട് ഫ്രാങ്കാണ്. ഈ വീട് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടാണ്. അവനൊരു ബർത്ത്ഡേ വന്നാൽ ഇവിടെ വൈബാണ്, ഇവിടെ പാട്ടും ഡാൻസും ബഹളവും എൻ്റെ ഫ്രണ്ട്സെല്ലാം വരും, ഭയങ്കര വൈബാണ്. അങ്ങനെ ഒരു ജീവിത ശൈലിയിലോട്ട് ജീവിച്ചിരുന്നത് നമ്മളാണ്. പക്ഷെ അതെല്ലാം കൊണ്ടായിരിക്കണം ഒരു പക്ഷേ ആർക്കെങ്കിലും അസൂയ തോന്നിക്കാണും, നമ്മളങ്ങനെ ജീവിക്കുന്ന ഒരു അസൂയ തോന്നിയത് കൊണ്ടായിരിക്കണം ഒരു പക്ഷേ നമ്മളൊക്കെ ഈ ഒരു ഗതി വരുത്തിയെന്ന് എനിക്ക് തോന്നുന്നത്.
മകൻ പോയതിന് ശേഷവും ഇപ്പോഴും അവൻ രാത്രിയൊക്കെ വരുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു എന്ന് പറയുന്നു. എങ്ങനെയാണ്?
ഓ മോൻ വരുന്നുണ്ട്. രാവിലെ ഞാൻ കാപ്പി എടുത്ത് കൊടുക്കും. എന്നും വയ്ക്കും പോലെ ഫുഡ് അവനും കൊടുക്കും. അപ്പം രാവിലെ കഴിക്കാൻ അവൻ വരുന്നതായിട്ട് എനിക്കറിയാം. ഇപ്പം ഈ രണ്ട് ദിവസത്തിന് അവൻ പിണങ്ങി നിൽക്കുവാണ്. ഞാനും അവനും കൂടെ പിണക്കമാണ്.
എന്താ അതെന്താ
ഞാൻ അച്ഛൻ ഞാൻ പറഞ്ഞു ഇങ്ങനെ അച്ഛൻ എപ്പോഴും അച്ഛനും ഡ്യൂട്ടി ഉള്ളതാണ്, അച്ഛനെങ്ങനെ ശല്യം ചെയ്യരുത്, എപ്പോഴും അച്ഛനെ ചെന്ന് രാത്രിയൊന്നും ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞു. അത് ഭയങ്കര വിഷമമായി.
ഇപ്പോൾ ഒരു വിഷമമായിപ്പോയി
അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് പിണക്കമായിരുന്നു. ഇന്നലെ സോറി പറഞ്ഞ് ഇന്നലെ വന്ന് കഴിച്ച് ആഹാരം ഫുഡ് കഴിച്ച് കഴിച്ച് ഇന്നലെ കഴിച്ച് ഇന്ന് രാവിലത്തതും കഴിച്ച് ഇപ്പോൾ ഞാൻ ചോറ് കൊടുത്തതും കഴിച്ചിട്ട് പോയി.
കഴിച്ചു. ആ ഉം. ഉം.
അത് നല്ലപോലെ എനിക്കറിയാൻ പറ്റും.
അപ്പം ഞാൻ പറഞ്ഞു മോനെ ഇങ്ങനെ, പക്ഷേ എന്നെ കാണാനുള്ളൊരു സാഹചര്യം തരണില്ല, എനിക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷേ എൻ്റെ രാത്രി കു ഇളയ കുഞ്ഞ് കിടന്ന് സ്വപ്ന സ്വപ്നത്തിനാണോ ഇവൻ വരുന്നതാണോ എന്ന് കളിക്കും, ചിരിക്കും, എണീറ്റിരിക്കും. ചേട്ടാ ചുമ്മാ വെറുതെ ഇരി, എന്നെ ഒന്ന് ഉപദ്രവിക്കല്ലേ, എനിക്ക് രാവിലെ ക്ലാസ്സിൽ പോവേണ്ടേന്ന് പറയും. അപ്പോഴും ഇവൻ അവൻ അടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ രാത്രി തലങ്ങണി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നത് പോലെയൊക്കെ ഞാൻ കാണാറുണ്ട്. മിക്കവാറും എണീറ്റ് നിന്നാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയും കുട്ടു പോ എന്ന് പറയും. കുട്ടു വെറുതെ ഇരി, അന്യനെ ഉറങ്ങട്ടെ എന്നുള്ള രീതി പറയുമ്പോഴത്തേക്ക് എൻ്റെ കാലിൽ വന്ന് എടുത്ത് ഇത് തോന്നും.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഒരു വൈബ്രേഷൻ വൈബ്രേഷൻ അല്ലാതെ തൊടുന്നത് പോലെയല്ല, ഒരു വൈബ്രേഷൻ, ഒരു കറണ്ട് ഷോക്ക് അടിക്കൂലേ അതുപോലെ ഒരു ഇത് മാത്രം.
ഉം. വൈബ്രേഷൻ ഉണ്ടാവും. ഉം.
അല്ലാതെ വേറെ അവൻ നമ്മളെ കാണും പഴയ ഇതുപോലെയുള്ള കാണുന്നു അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഒരു വൈബ്രേഷനുണ്ട്, അത് ഉറപ്പായിട്ട് ഞാൻ പറയുന്നത് വൈബ്രേഷനുണ്ട്. എൻ്റെ കാലിൽ തൊടുന്നത് നല്ല വൈബ്രേഷനുണ്ട്. പക്ഷെ തൊടാൻ പറ്റുന്നില്ല ആശാന്. പക്ഷേ ഒരു കറണ്ട് ഷോക്ക് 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 ഏൽക്കും പോലെ നല്ല വേദനയായിരിക്കും ആ സമയത്ത്.
നമുക്കത് അനുഭവപ്പെടും, നമുക്ക് അനുഭവപ്പെടും.
ഒരു ഷോക്ക് നമ്മളേറ്റിട്ട് പെട്ടെന്ന് ഇങ്ങനെ അതുപോലെ അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ കയ്യിൽ കവിളിലൊരു ഉമ്മമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
സോഫ്റ്റായിട്ട്
സോഫ്റ്റായിട്ടൊരു ഒരു പെട്ടെന്നൊരു ടച്ചിങ് വരും വരും കാറ്റ് പോലെ ഒരു ടച്ചിങ് വരും.
ടച്ചിങ് ഉണ്ടാവും.
പക്ഷേ ഇവൻ്റെ സാമീപ്യം എനിക്ക് അറിയാൻ പറ്റണത് എങ്ങനെയെന്ന് വെച്ചാൽ ഇവനൊരു ഒരു ഒരു നല്ലൊരു മണം കാണും. പിന്നെ ഈ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഇവനൊരു ഭസ്മത്തിൻ്റെ ഗന്ധം ഉണ്ടാവും.
ഉം.
അത് ശ്രീകണ്ഠേശ്വരത്തുള്ള ഭസ്മത്തിൻ്റെ ഒരു നല്ല സുഗന്ധം വരുന്നുണ്ട്.
ആ ഭസ്മത്തിൻ്റെ ഗന്ധം.
അത് ഇന്നലെ ഉണ്ടായിരുന്നു. എനിക്ക് വയ്യാതെ സുഖമില്ലാതായപ്പോൾ ഞാൻ പറയും എനിക്കിനി ആരുമില്ല, എനിക്കാരുമില്ല, എൻ്റെ കള കാര്യങ്ങളെല്ലാം ഹസ്ബൻഡിനേക്കാളും എൻ്റെ മകനിലാണ് ഞാൻ എല്ലാം പറയുന്നത്. ആ മകൻ ഇല്ലാത്തതുകൊണ്ട് എനിക്കൊന്നും പറയാൻ. അങ്ങനെ ഞാൻ ഇന്നലെ രാത്രിയും ഫോട്ടോയിലിരുന്ന് കരഞ്ഞിട്ട് പറഞ്ഞു, മോനെ എനിക്കാരുമില്ലടാ, നീയും കൂടെ എന്നെ കൂടെ കൊണ്ടുപോടാ, എന്നെ ഒറ്റ. അവനും പറയണ അങ്ങനെ, അമ്മ അവനൊറ്റയ്ക്കാണ്, അവന് പറ്റൂല ഒരു നിമിഷം കൂടെ അവൻ അമ്മയെ കാണാതിരിക്കാത്തവനാണ്. ഈ കൈ കിടന്ന് മറ്റേ ഈ കൈ കിടന്ന് ഉറങ്ങണ മക്കൾ അതിൽ ഒരാൾ.
ടി വി ഒക്കെ രാത്രി കാണാൻ വരുമെന്ന് പറഞ്ഞിരുന്നു.
ഓ ടി വി രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ നമുക്ക് പെർമിഷൻ ഉണ്ട്, ടി വി ഫ്രണ്ടിൽ ഇരിക്കാനുള്ള പെർമിഷൻ. പിന്നെ പന്ത്രണ്ടര കഴിഞ്ഞാൽ ഫ്രിഡ്ജ് തുറങ്ങുന്ന സൗണ്ട് കേൾക്കും. ഇവന് പണ്ട് ഫ്രിഡ്ജിൽ നിന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി തനിയാണ് കഴിക്കുന്നത്. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ ശല്യം ചെയ്യില്ല, എനിക്ക് വയ്യ, അതുകൊണ്ട് ശല്യം ചെയ്യില്ല. പക്ഷേ ഇവൻ സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കും. അതിന്നും ആ സംഭവം നടക്കുന്നുണ്ട്. എല്ലാവരും വിചാരിക്കും നമ്മൾക്ക് ഭ്രാന്താണ്, നമ്മൾക്ക് നമ്മളെ മനസ്സിലങ്ങനെ തോന്നലാണ്. അങ്ങനെ ഒന്നുമല്ല സംഭവം. ഒരു എൻ്റെ അച്ഛനാണ് ഇവിടെ രാത്രി കിടക്കാൻ പറഞ്ഞത്, ഇപ്പോൾ കൂട്ടിന് കിടക്കാം. അപ്പം അച്ഛൻ പറയും പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഇനി എല്ലാവരും പൊക്കോണം, എനിക്ക് എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റില്ല എന്ന് അച്ഛനും പറയാറുണ്ട്. എന്ന് വെച്ചാൽ ഫ്രിഡ്ജ് തുറക്കും, കറക്റ്റായിട്ട് ഫ്രിഡ്ജ് തുറക്കും, ആ വെള്ളം കുടിക്കുന്ന സൗണ്ട് കേൾക്കാം, അവിടെ ഇരിക്കുന്ന പാത്രങ്ങളെല്ലാം നീങ്ങുന്ന സൗണ്ട് കേൾക്കാം. അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്, ഇപ്പോഴും ഉണ്ട്.
അത് മാത്രമാണ് ഇപ്പം ഞങ്ങളെ ഒരു ആശ്രയം. പക്ഷെ ഇത്ര പെട്ടെന്ന് പോകുമെന്നുള്ളൊരു ഞങ്ങളങ്ങ് കൊണ്ടുപോയിരുന്നിട്ടും കുഴപ്പമില്ല, എന്നെയോ ഹസ്ബൻഡോ പോയിരുന്നെങ്കിലും കുഴപ്പമില്ല. ദൈവം ഇത്രയും അവൻ ഇത്രത്തോളം ദൈവവിശ്വാസിയായിരുന്ന ഒരു കുട്ടിയെ ദൈവം എന്തിനു കൊണ്ടുപോകും?
ആ ദൈവത്തിന് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം.
പക്ഷെ എൻ്റെ മകൻ ഒരു ഒരു ദുശീലവും ഇല്ല, എല്ലാ സത്യങ്ങളും എൻ്റെ അടുക്ക പറയും. രാവിലെ അവൻ ഉറക്കമെണീറ്റാൽ രാവിലെ അവനെ കാണി അവന് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ആദ്യം കാണേണ്ട അമ്മയാണ്, അമ്മയുടെ മുഖമാണ് കാണുന്നത്. രാവിലെ എന്നും വന്ന് എന്നെ ഒന്ന് കാണണമെന്ന് പറയും. അന്നത്തെ ദിവസവും കണ്ടതാണ് ഞങ്ങൾ. അന്ന് ഒമ്പതരയ്ക്ക് അവൻ വന്ന് അമ്മ തുണി തേച്ച് തരണം എന്ന് പറഞ്ഞ് അമ്മ എനി അമ്മ വാ അമ്മ നമുക്ക് പോവാം, അമ്മാമ്മയെ ആശുപത്രി കാണിക്കാൻ പോവാം എന്ന് പറഞ്ഞ് തന്ന് പറഞ്ഞിട്ട് പോയതാണ്. എന്നിട്ട് മോളിൽ കയറി വന്നു. അപ്പോൾ എൻ്റെ അടുക്ക പറഞ്ഞു അമ്മ പോ റെഡിയാവ്, അമ്മ ബാത്റൂമിൽ കുളി, അവന് കുളിക്കാം, ഞാൻ കുളിക്കാനാണ് അമ്മ കയറണേന്ന് പറഞ്ഞു. ഇത്രയും തന്നെ പറഞ്ഞു. ഞാനും കുളിച്ച് കഴിഞ്ഞ് തിരിച്ചു വന്ന് കാണുന്ന എൻ്റെ മോൻ്റെ ബോഡിയാണ്. ബോഡിയല്ല അനക്കമില്ലാതെ മോൻ ഇങ്ങനെ കിടങ്ങ, വായി കൂടെ പത പോലെ ഇങ്ങനെ വരുന്നുണ്ട്. ഇത്രയും ചെറുതായിട്ട് ഒരു ഇത്, വേറെ ഒരു കുഴപ്പവുമില്ല അവനപ്പം ഞാൻ അപ്പോഴും ഞാൻ ആലോചിക്കണം, ഒരു മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്ത ഞാനാണ്. അപ്പം ഞാൻ അപ്പോഴും ആലോചിക്കുവാണ് ഇവനൊരു കുഴപ്പമില്ല, വെറുതെ കിട ഇതായിട്ട് കിടക്കുന്നതായിരിക്കും ഉറക്കത്തിൻ്റെ ക്ഷീണം. ഇവൻ ഉറക്ക ക്ഷീണം ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിക്കും ഉറങ്ങട്ട് ഉറങ്ങട്ട് മോൻ ഉറങ്ങട്ടെന്ന് വിചാരിക്കും. ഫുഡ് കഴിക്കാൻ വിളിച്ചാൽ തന്നെ പറയും അമ്മ ഇപ്പം വേണ്ട എനിക്ക് പഠിക്കാനുണ്ട് അങ്ങനെ. ഞാൻ പറയും എങ്കിൽ രാത്രി ഞാൻ ഫുഡ് തരില്ല, ഞാൻ ഉണ്ടാക്കൂല എന്ന് പറയും. എന്നാലും ഞാൻ ഒമ്പത് മണിക്ക് എൻ്റെ കയ്യിൽ നിന്നുള്ള ഫുഡ് കഴിക്കാതെ അച്ഛനും മക്കളും ആരും കഴിയില്ല. പിന്നെ അതിന് ശേഷമാണ് ഇവൻ ഒരു രണ്ട് മണിക്ക് എണീക്കും. രണ്ട് മണിക്ക് എണീറ്റിട്ട് സ്വന്തമായിട്ട് പാചകം ചെയ്യും. അതിപ്പോഴും ആ രണ്ട് മണിയാകുമ്പോൾ എന്നെ ഉറങ്ങാൻ സമ്മതിക്കില്ല. അപ്പോൾ രണ്ട് മണിയാകുമ്പോൾ വന്ന് വിളിക്കും, ഇപ്പോഴും വിളിക്കുന്നുണ്ട്. ആ രണ്ട് മണിക്ക് ഞാൻ എണീക്കുകയും ചെയ്യും.
ഇതെൻ്റെ മോൻ പോയതിന് ശേഷം എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു അവൻ്റെ ഫോട്ടോ എല്ലാം ഈ റൂമിൽ വെക്കുക എന്നുള്ളത്. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള അവൻ്റെ എല്ലാ പ്രായത്തിലുള്ള ഫോട്ടോസും ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചു. ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് എൻ്റെ ഈ വർഷം എൻ്റെ മോൻ നീറ്റ് എഴുതേണ്ടതായിരുന്നു. മെയ് ഇതിൽ ഡേറ്റ് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മെയ്യിലായിരുന്നു അവൻ എക്സാം. പക്ഷേ അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനൊന്ന് മണിക്ക് എൻ്റെ മോൻ്റെ എക്സാം ആയിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, മാർച്ച് ഇരുപത്താറാം തീയതി ദൈവം അവനെ കൊണ്ട് ഇത് അവൻ്റെ ഹാൾ ടിക്കറ്റായിരുന്നു, നമ്മൾ എടുത്തു വെച്ചു. പിന്നെ ഇത് അവൻ നീ നീറ്റിന് ചെന്നപ്പോഴത്തേക്ക് ഈ ഫിംഗർ വേണമല്ലോ. അപ്പം ഞാൻ ആ അവിടെ പോയിട്ട് ഇവൻ ഇത് എടുത്ത കട തപ്പിപ്പിടിച്ച് പോയി അവരത് റിക്വസ്റ്റ് ചെയ്ത് അവരെ സിസ്റ്റത്തിൽ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വെച്ചതാണ്. ഇതൊക്കെ ഉള്ളൂ ഇനി നമുക്ക് അവൻ്റെ എന്ന് പറയാനുള്ള ഒരു ശരീരഭാഗം എന്ന് പറയുന്നത് ഇതൊക്കെയല്ലേ ഉള്ളൂ. ഇത് അവൻ്റെ ഫിംഗറാ. കൂടെ കൂടെ ഇങ്ങനെ വന്നിരുന്ന് ഞാൻ ഇങ്ങനെ കൈ വെച്ച് നോക്കും, എൻ്റെ ഫിംഗറും അവൻ്റെ ഫിംഗറും ഒക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കും. നല്ല രസമാട്ടോ, നമ്മളെല്ലാം ഏകദേശം ഒരുപോലെയാണ്. ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അവനോട് സ്പർശിക്കുന്ന ഫീലൊക്കെ വരാറുണ്ട്. ഇതെൻ്റെ കൊച്ച് നീറ്റിന് വേണ്ടി പഠിച്ചുകൊണ്ടിരുന്ന ബുക്കുകളാണ്. ഇതെല്ലാം നമ്മൾ സ്വർഗം പോലെ ഇപ്പോൾ വെച്ചിരിക്കുന്നത്. എൻ്റെ കുട്ടിയുടെ നീറ്റിൻ്റെ ബുക്ക്, ഇത് അവൻ ഓരോ ക്ലാസ്സിൽ പഠിച്ച I D card, അവൻ്റെ അവൻ കെ വിയിലാണ് പഠിച്ച അവൻ്റെ I D card കാര്യങ്ങൾ. ഇത് അവൻ ഉപയോഗിച്ചിരുന്ന ഫോണാണ്. ഇതൊന്നും നമ്മൾ നിധി പോലെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ കൊച്ചിൻ്റെ വാച്ച് കാര്യങ്ങൾ, ഇത് അവന് കിട്ടിയിട്ടുള്ള പ്രൈസും കാര്യങ്ങളും. ഇത് ഇതിന് ഏകദേശം അവൻ്റെ പ്രായമുണ്ട്. ഇവള് കൊച്ചിലെ ഇതില്ലാതെ ഉറങ്ങത്തില്ലായിരുന്നു. അപ്പോൾ ഇതും കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് ആശാൻ്റെ കിടപ്പ്. ഇതൊക്കെ നമ്മളിങ്ങനെ അവൻ ഒരു നിധി പോലെ സൂക്ഷിച്ച് വയ്ക്കുന്ന ഒരുപാട് സാധനങ്ങളാണ്. ഇത് അവൻ്റെ എൻ്റെ മോൻ്റെ അലമാരിയാണ്. എല്ലാ ഡ്രസ്സുകളും നമ്മൾ എപ്പോഴും എടുത്തിങ്ങനെ വെക്കാറുണ്ട്. കൂടെ കൂടെ വന്ന് നമ്മൾ ഇതെല്ലാം വാരി വെളിയിട്ട് വീണ്ടും എല്ലാം അടുക്കി വെച്ച്, നമുക്ക് എത്ര ഇത് അടുക്കി വെച്ചാലും നമുക്ക് മതിയാവത്തില്ല. കാരണം നമുക്ക് അവനെന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നുമ്പോൾ നമ്മൾ രണ്ടും കൂടെ വന്ന് ഇതെല്ലാം കൂടെ വാരി വെളിയിടും. രണ്ടും കൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം അടുക്കി പറക്കി, അവനെല്ലാം അടുക്കി പറക്കി വെക്കാൻ ഭയങ്കര ഒരു ആഗ്രഹമാണ്. ഇത് എൻ്റെ കൊച്ചിനെ അവൻ്റെ അമ്മ ആദ്യമേ റെഡിയാക്കി ഇട്ടതാണ് കോട്ട്. ഡോക്ടർ ആവുമെന്നുള്ളത് നമുക്ക് ഉറപ്പായിരുന്നു. പക്ഷേ അവനാവാൻ പറ്റിയില്ല. ഇതവന് നമ്മൾ അവസാനം മാറ്റി കൊടുത്ത ബാഗാണ്. ഇത് നമ്മളിപ്പോഴും നിധി പോലെ സൂക്ഷിച്ചു വെച്ചു. ഇത് ഉപയോഗിച്ചിട്ടില്ല അവൻ, ഉപയോഗിക്കാൻ പറ്റിയില്ല അവന്. ഇതിപ്പം അവൻ എക്സാമിന് കൊണ്ടുപോകാൻ വേണ്ടി അവൻ മാറ്റി വെച്ചിരുന്നതായിരുന്നു. ഇത് ഇപ്രാവശ്യത്തെ ഓണക്കോടിയാണ്. ഇതെല്ലാം എല്ലാ ഈ ഓണത്തിന് അവന് മാത്രമേ നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടുള്ളൂ. അതിപ്പോഴും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതെല്ലാ ദിവസവും രാവിലെ അവനെ ടവലെടുത്ത് വെക്കും. അവൻ എല്ലാ കാര്യങ്ങളും അവൻ്റെതാണ്. ഇവിടെ എല്ലാം ഈ റൂം ഫുൾ അവനാണ്. വളരെയധികം വിഷമങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പം നമ്മളിങ്ങനെ ഇവിടെ വരും അവനുമായിട്ട്. ഞാൻ ചിലപ്പോൾ ഇവിടെ വന്ന് കിടക്കും. അപ്പോൾ ആ സമയത്ത് തന്നെ എനിക്കറിയാൻ പറ്റും, ഞാൻ കിടക്കുന്നതിന് കൂടി രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ വീണ്ടും ആ മെത്ത ഇങ്ങനെ ഒന്ന് താരുന്നൊരു അനുഭവം നമുക്ക് അറിയാൻ പറ്റും. അത് വേറൊരാൾ വന്നിരിക്കുന്നൊരു അനുഭവം എൻ്റെ അടുത്ത് വന്നിരിക്കും. നമ്മൾ പരസ്പരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇപ്പം അങ്ങനെ അങ്ങ് അടിച്ചു പൊളിച്ച് പോവുകയാണ് ജീവിതം. എന്ത് ചെയ്യാൻ പറ്റും രീതിയാണ്. ഇത് അവൻ്റെ അവൻ പണ്ട് കഴിച്ചുകൊണ്ടിരുന്ന അവൻ്റെ ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ നമ്മളവന് മേടിച്ച് ഇതൊക്കെ നമ്മളെടുത്ത് വെക്കും. കാരണം കളയാൻ വേണ്ടി വെച്ചതായിരുന്നു. ഇനി ഇതൊന്നും കളയത്തില്ല. കാരണം ഒന്നുമില്ല, എൻ്റെ കൊച്ചിൻ്റെ കൈ പതിഞ്ഞ സാധനങ്ങളാണ് ഇതെല്ലാം. ഇതിൽ ഓരോണ്ണത്തിൽ അവൻ അവൻ്റെ കൈ കൈ കൊണ്ട് അവൻ്റെ, അതായത് അവനിങ്ങനെ പിടിച്ച് കഴിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഇതെല്ലാം അവൻ്റെ മുദ്രയുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. ഇതൊക്കെ നമുക്കിന്ന് നിധിയെ നിധി പോലെ സൂക്ഷിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. പിന്നെ എൻ്റെ കൊച്ച് കുറേ ടിപ്സൊക്കെ എഴുതി വെക്കുമായിരുന്നു. അവൻ്റെ ജീവിതത്തിനെ പറ്റിയുള്ള കോൺസെപ്റ്റുകളും കാര്യങ്ങളും ഇതെല്ലാം അവനിവിടെ എഴുതി വെക്കുമായിരുന്നു. അവൻ്റെ നാളത്തെ ഫ്യൂച്ചറായിരുന്നു ഇതെല്ലാം. അതെല്ലാം ഒരു ഇരുപത്താറ് മാർച്ച് അതെല്ലാം കൊണ്ടങ്ങ് പറന്നുപോയി.
സന്ദീപ്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
പത്തിൽ.
എവിടെയാണ് പഠിക്കുന്നത്?
Saint Mary's.
ആ, നീ കുട്ടു കുട്ടുമായിട്ട് എങ്ങനെയായിരുന്നു?
പറയേ, കളിക്കാനൊക്കെ കളിയില്ലായിരുന്നോ?
ഓ
ഏ ചേട്ടൻ ലാസ്റ്റ് എന്നൊക്കെ ഇവിടെ എന്തോന്നാണ് മാറ്റിക്കൊണ്ട് തന്നെ? ചേട്ടൻ പോണേൻ്റെ തലേ ദിവസം വൈകിട്ട് ഇവിടെ വന്നിരുന്നാ വൈകിട്ട് അമ്മൂമ്മേറ്റത്ത് പോയിട്ട് എന്താ വാങ്ങിച്ചോണ്ട് തന്നെ?
ഓ പൊറോട്ട പൊറോട്ട.
ഏ പൊറോട്ടയും ചിക്കനോ? ആ, എന്നിട്ട് എന്തിട്ട് പറഞ്ഞത്? മൊബൈലൊക്കെ എടുത്ത് തന്നിട്ട് പാസ്വേഡൊക്കെ എഴുതി തന്നാ വിളിക്കണമെന്നൊക്കെ പറഞ്ഞ?
ഓ ഓ ഓ
ഏ അതൊക്കെ പറയേ. ചേട്ടൻ എനിക്ക് ഇഷ്ടമായിരുന്നാ? ഏ ചേട്ടനോട് അടി കൂടുമായിരുന്നടാ?
ഓ ഓ
ഏ എന്തിന്? നീ ചേട്ടൻ്റെ പേരാണോ വിളിച്ചത് അതാ ചേട്ടാന്നാണോ വിളിച്ചിരുന്നത്?
സ്നേഹം കൂടുമ്പോൾ ചേട്ടാന്ന് വിളിക്കും, ഇതേ സമയം പേര് വിളിക്കും.
ഏ പേര് വിളിക്കും.
അവന് ഏറ്റവും ഇഷ്ടം സ്പ്രേ ആണ്. എപ്പോഴും സ്പ്രേ വാങ്ങണം,
അതിലൊക്കെ പോകുമ്പോൾ പോയി സെലക്ട് ചെയ്തെടുക്കുന്നതാണ്. ഇവളെയും കൊണ്ട് പോയിട്ട് അവന് ഇഷ്ടമുള്ള സ്പ്രേയും കാര്യങ്ങളൊക്കെ ഇവള് ഇവളെയും കൊണ്ട് പോയി മേടിച്ച് വെക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
സ്പ്രേ, രുദ്രാക്ഷം, ഇതൊക്കെയാണ് അവന് ഇഷ്ടം.
നൂറ്റൊന്ന് രുദ്രാക്ഷം ഇപ്പോഴും ഇരിപ്പുണ്ട്. പിന്നെ അവൻ്റെ വേലിരിപ്പുണ്ട് ഇവിടെ. പിന്നെ മോൻ പോയതിനു ശേഷം ഇതുവരെ നമ്മളിവിടെ വിളക്കൊന്നും കത്തിച്ചിട്ടില്ല. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലോട്ട് പോകാൻ പറ്റിയിട്ടില്ല. നമ്മൾ നമ്മളാരും ദൈവത്തിനൊന്നും കുറ്റം പറയുന്നതല്ല, അങ്ങനെ പറ്റിയിട്ടില്ല. കാരണം എന്തോ എല്ലാത്തിനോടും നമുക്കൊരു വിശ്വാസക്കേടായിട്ട് തോന്നി. കാരണം നമ്മളിത്രയും ദൈവത്തിനെയൊക്കെ വിശ്വസിച്ചിട്ട് നമുക്കൊരാപത്ത് വരുമ്പോൾ പറ്റിയില്ലല്ലോ, ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ട്. അപ്പം വിളക്കൊന്നും കത്തിക്കാറില്ല. നമ്മളങ്ങനെ ഒരു രീതിയിൽ നമ്മളെ മോനുമായിട്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
മകൻ്റെ വേർപാട് ഇവർക്കിപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല. മകനെ അമിതമായി സ്നേഹിച്ച അച്ഛനമ്മമാരുടെ വിഭ്രാന്തി എന്നൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ ഇവിടെ വന്ന് കാണുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരില്ല. പകരം ആ മകൻ ഇപ്പോഴും ഇവരോടൊപ്പമുണ്ട് എന്നുള്ളൊരു ചിന്ത നമുക്കും ഉണ്ടാകും. അതാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. മകൻ പോയതിനു ശേഷം എല്ലാ സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ച ഈ അച്ഛൻ ഇപ്പോൾ കറുത്ത വസ്ത്രം മാത്രമേ ധരിക്കാറുള്ളൂ, സസ്യാഹാരം മാത്രമേ കഴിക്കാറുള്ളൂ. അതുമാത്രമല്ല, എല്ലാ ഞായറാഴ്ചയും അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ മകനെ അടക്കം ചെയ്ത കല്ലറ കാരേറ്റുള്ള അവൻ്റെ അടക്കം ചെയ്ത ആ സ്ഥലത്ത് ചെന്ന് അവനിഷ്ടമുള്ള ഭക്ഷണമുണ്ടാക്കി അവിടെ വെച്ച് അവിടെ ഇരുന്ന് ഒരുമിച്ച് കഴിച്ച് അവനോട് ഒരുപാട് നേരം സംസാരിച്ചിട്ടാണ് അച്ഛനും അമ്മയും അനുജനുമൊക്കെ മടങ്ങിപ്പോരാറ്. ഒരുപക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അവിശ്വസനീയമായി തോന്നാം. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജം, പ്രചോദനം എല്ലാം മകൻ്റെ ഈ ഓർമ്മകളാണ്. ഒരുപക്ഷെ ഇതെല്ലാം ശരിയായിരിക്കാം. ഇതിവിടെ തീരുന്നില്ല. നാളെ ഇതിൻ്റെ തുടർഭാഗമുണ്ടാകും. കാണണം.